വനനിയമ ഭേദഗതിയായിട്ട് സർക്കാർ മുന്നോട്ട് വരികയാണ്. വ- വനനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ അതിന് നിയമം കടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ്. പല ക്രൈസ്തവ സംഘടനകളും അതിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഓർത്തഡോക്സ് സഭ ആ വിഷയം ശ്രദ്ധിച്ചിട്ടുണ്ട്.
വനനിയമ പരാമർശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല. അവർ ഏതെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് നമുക്കറിയില്ല. ഒന്ന്, ഓരോ രാഷ്ട്രീയ പാർട്ടികളും, പ്രത്യേകിച്ച് ഇന്നലെ ഞാൻ മന്ത്രി അല്ല ജോസ് കെ മാണിയുടെ ഒരു പ്രസ്താവനയാണ് വായിക്കാനിടയായത്. അപ്പോൾ ഏതോ കാര്യങ്ങളൊക്കെ അനുകൂലമല്ലാത്തതുണ്ടാകുന്നു എന്ന് മനസ്സിലാക്കി. പക്ഷേ ആ നിയമത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്താണെന്നും അതിൻ്റെ പരാമർശങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്കിതുവരെ ലഭ്യമായിട്ടില്ല. ലഭ്യമാകുമ്പോൾ യുക്തമായ രീതിയിൽ അതിനെ പ്രതികരിക്കാനാണ് സഭ ആഗ്രഹിക്കുന്നത്. ആ തരത്തിൽ ആ ഏതെങ്കിലും ഒരു ഒറ്റപ്പെട്ട സംഭവം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് ഒരു എതിരായിരിക്കുന്ന ഒരു കലാപം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ബി ജെ പിയുടെ തന്നെ ആളാണല്ലോ ജോർജ് കുര്യൻ മന്ത്രി. അദ്ദേഹം തന്നെ അതിനെ അപലപിച്ചുകൊണ്ട് ഇന്നത്തെ പത്രത്തിൽ എഴുതുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഒരു വിവാദങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ലെന്നുള്ളതാണ് സഭ കണക്കാക്കുന്നത്.
അപ്പൊ തൃശൂർ ഭദ്രാസനാധിപന്റെ നിലപാട് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നിലപാടാണ്.
അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ നിലപാട് നിശ്ചയമായിട്ടും സഭ ഔദ്യോഗികമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും ഉറപ്പായും. വിശുദ്ധ ബാബ തിരുമേനി.